ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ജനങ്ങളുടെ പൂർണ പിന്തുണയുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബീഹാറിലെ ജാമുയിൽ എൻ ഡി എയുടെ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ബീഹാറിന്റെ ഭാവിയെ സംബന്ധിച്ച് ഏറെ പ്രധാനമാണെന്നും എൻ ഡി എ സർക്കാർ മൂന്നാം തവണയും അധികാരത്തിലേറിയാൽ ബീഹാറിൽ അതിവേഗം വികസനം നടപ്പാക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
देश में गूंज रही है। जमुई, नवादा, मुंगेर, बांका के साथ साथ बिहार की सारी चालीस सीटें N D A के खाते में देने का आप बिहार वासियों का निर्धार, मैं इस निर्धार को नमन करता हूं। और इसलिए पूरा बिहार कह रहा है, फिर एक बार, फिर एक बार, फिर एक बार। साथियों, मैं जब भी।
വികസിത് ബീഹാറിന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ളതാണ് ഈ തിരഞ്ഞെടുപ്പ്. ജാമുയി ജില്ലയിലെ ബാലോപൂരിൽ പൊതുപരിപാടിയെ അദ്ദേഹം അഭിസംബോധന ചെയ്തു. മുഖ്യമന്ത്രി നിതീഷ് കുമാർ, പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾ, എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ഇതിനുശേഷം പ്രധാനമന്ത്രി ഇന്ന് പശ്ചിമ ബംഗാളിലെ കൂച്ച് ബെഹാരിലും തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ പങ്കെടുക്കും. പൊതു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ആദ്യ റാലിയാണ് ബംഗാളിലും ബീഹാറിലും നടത്തുന്നത്.